KKRനെതിരെ ഇത്രയും ചെറിയൊരു ടോട്ടലും വെച്ചുകൊണ്ട് വെല്ലുവിളിക്കാൻ ഇറങ്ങാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ KKRനെ തന്റെ കൈവെള്ളയിൽ എന്ന വണ്ണം വളരെ നന്നായിട്ടറിയുന്ന ശ്രേയസ് അയ്യരെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കൂടെ അസാസിൻ മെൻറ്റാലിറ്റിയുള്ള ഓസ്ട്രേലിയൻ സ്ലോട്ടർ റിക്കി പോണ്ടിങ് മെൻഡറായി വന്നു കഴിഞ്ഞാൽ സമ്മർദ്ദമുയർത്തി KKRനെ വീഴ്ത്താം എന്ന് തെളിയിച്ചു കഴിഞ്ഞു. പോസ്റ്റ് മാച്ച് ടോക്കിൽ ശ്രേയസ് അയ്യർ പറയുകയും ചെയ്തു, KKRനെ ഈ ചെറിയ സ്കോറിൽ ഡിഫെൻഡ് ചെയ്ത് ഇല്ലാതാക്കുന്നതിന് ഉപയോഗിച്ച തന്ത്രം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഫീൽഡർമാരെ അടുത്ത് നിർത്തി മാക്സിമം പ്രഷർ ഇട്ട് കൊടുത്ത് അവരെ വീഴ്ത്തുകയായിരുന്നു തന്ത്രം. വളരെ സിമ്പിളായിരുന്നു. ഫീൽഡർമാരെ ക്ലോസിങ് ചെയ്യിപ്പിക്കുക, നല്ല പ്രഷർ ബാറ്റ്സ്മാൻമാർക്ക് നേരെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അവർ അണ്ടർ പ്രഷറായി ദുർബലമായ ഷോട്ടുകൾക്ക് ശ്രമിച്ചു, അല്ലെങ്കിൽ എടുക്കുന്ന ഷോട്ടുകൾ പിഴച്ച് വിക്കറ്റ് സമ്മാനിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ടൈറ്റ് പ്രഷർ ക്ലോസിംഗ് ഫീൽഡ്, ഇത് തന്നെയായിരുന്നു KKRനെതിരെ ശ്രേയസ് അയ്യരുടെ സ്ട്രാറ്റജി. അതിന് സർവ്വ പിന്തുണയുമായി പോണ്ടിങ്ങും ഉണ്ടായിരുന്നു. ഇത്രയുള്ളായിരുന്നു KKRനെ വീഴ്ത്താനുള്ള തന്ത്രം. സിമ്പിൾ ട്രിക്ക് ഉപയോഗിച്ചാണ് KKRനെ ശ്രേയസ് അയ്യരും പിന്നെ പോണ്ടിങ്ങിന്റെ ആർമിയും ചേർന്ന് ഇല്ലാതാക്കി വിട്ടത്.